അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. ഏറ്റവും മുതിർന്ന അംഗമായ എം പി വർഗീസ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. ദേവികുളം തഹസിൽദാർ ജിജിത്തായിരുന്നു വരണാധികാരി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
ഇരുപത്തിനാല് വാർഡുകളുള്ള അടിമാലി ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് സീറ്റുകളിൽ വിജയിച്ചായിരുന്നു യു ഡി എഫ് ഭരണം പിടിച്ചത്. ഒരു വാർഡിൽ വിജയിച്ച സ്വതന്ത്രനും യു ഡി എഫിനൊപ്പമാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ ചുറ്റിയുള്ള പ്രകടനത്തിന് ശേഷമാണ് യു ഡി എഫ് അംഗങ്ങൾ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയത്. ഗ്രാമപഞ്ചായത്ത് ടൗൺ ഹാളിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് ക്രമീകരിച്ചിരുന്നത്. പതിനെട്ട് യു ഡി എഫ് അംഗങ്ങളും രണ്ട് സ്വതന്ത്ര അംഗങ്ങളും നാല് എൽ ഡി എഫ് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മുതിർന്ന അംഗമായ എം പി വർഗീസാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റത്. ദേവികുളം എൽ ആർ തഹസീൽദാരായ ജിജിത്തായിരുന്നു വരണാധികാരി. വരണാധികാരി ആദ്യ അംഗത്തിന് സത്യവാചകം ചൊല്ലി നൽകി. ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലി ചുമതലയേറ്റ മുതിർന്ന അംഗം മറ്റംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലി നൽകി. പന്ത്രണ്ട് യു ഡി എഫ് അംഗങ്ങളും രണ്ട് എൽ ഡി എഫ് അംഗങ്ങളുമാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിൽ സത്യവാചകം ചൊല്ലി സ്ഥാനമേറ്റത്. ആനച്ചാൽ ഡിവിഷനിൽ നിന്നുള്ള മുതിർന്ന അംഗം തുളസിഭായ് കൃഷ്ണനാണ് ആദ്യം സത്യവാചകം ചൊല്ലി സ്ഥാനമേറ്റത്. വരണാധികാരിയായ ജോയിന്റ് രജിസ്ട്രാർ റെയ്നു തോമസ് സത്യവാചകം ചൊല്ലി നൽകി. ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളും പ്രവർത്തകർക്കൊപ്പം പ്രകടനമായാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയത്. Cityvision, Adimali.